വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. പാടിയോട്ടുച്ചാൽ കൊരമ്പക്കല്ലിലെ ഉണിക്കൂർക്കാവ് യശോദക്കാണ് മർദ്ദനമേറ്റത്. സാരമായി പരിക്കേറ്റ യശോദയെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സമീപവാസിയാണ് കമ്പിയും കല്ലുകൊണ്ടും ആക്രമിച്ചതായി പരാതിയിൽ പറയുന്നു. ആക്രമണത്തിന് ശേഷം പരിക്കേറ്റ യശോദ CHERUPUZHA പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞിട്ടും പോലീസ് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് യശോദ പറഞ്ഞു.
ഇത് സ്ഥിരം പ്രശ്നങ്ങൾ
ആ, ഉണ്ടാവലുണ്ട്. അയ്യോ, എനിക്ക് നിൽക്കാൻ കഴിയില്ല. പിന്നെ ശല്യം തന്നെ. കുറേ വട്ടം വെല്ലുവിളിച്ച് വാ, ഇങ്ങോട്ട് വാ, ഡോണേ.
സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട്?
ഡോണേ നല്ല കൊടുത്തോന്നെല്ലാം പറയും.
സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ട്?
പരാതിപ്പെട്ടിന് CHERUPUZHA. അവർ വന്നിട്ടില്ല, നോക്കിയിട്ടില്ല.
ഇന്ന് സ്റ്റേഷനിൽ പറഞ്ഞ പോലീസ് വന്നോ?
ഇല്ല.
പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു?
പോലീസ് സ്റ്റേഷനിൽ പോയിന് ഞാൻ നേരത്തെ ഇല്ലിന് കേസ് പോയിട്ട് അവർ വന്നിട്ടില്ല.
പരിക്ക് നല്ല പരിക്കുണ്ടോ?
ആ, നല്ല പരിക്കുണ്ട്. എനിക്ക് മൊത്തം വേദനയാണ് ഇപ്പോൾ.
കൈക്കെല്ലാം നല്ല മുറിവാന്ന് പറഞ്ഞു.
ആ, കൈക്ക് നല്ല മുറിവാണ്. അവർ പറഞ്ഞു അവിടെ തുന്നേണ്ടിയുണ്ട്, കുറേ ആഴത്തിലുണ്ട്.
പയ്യന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിരുന്നു?
ആ.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് റെഫർ ചെയ്തതാ?
ആ, അതെ.
തുടർന്ന് പയ്യന്നൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ തേടിയത്. തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ശരീരത്തിന്റെ എല്ലുകൾക്ക് പൊട്ടലേറ്റതായും കൈക്കുള്ള മുറിവ് ഗുരുതരമാണെന്നും ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ യശോദ CHERUPUZHA പോലീസ് സ്റ്റേഷനിലെത്തിയെന്നും കയ്യിൽ മുറിവും മറ്റും ഉണ്ടായതിനാൽ ചികിത്സ തേടാൻ നിർദ്ദേശം നൽകുകയാണ് ചെയ്തതെന്നും CHERUPUZHA പോലീസ് വിശദീകരിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.